കഴിഞ്ഞ ദിവസമാണ് പോളണ്ടിനെ ആക്രമിച്ചത് റഷ്യ. പിന്നാലെ റഷ്യയ്ക്ക് പോളണ്ട് തിരിച്ചടി നൽകിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. എന്നാൽ പോളണ്ടിനെ ആക്രമിച്ച റഷ്യയ്ക്ക് മുന്നറിയിപ്പുമായി ട്രംപ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതാ നമ്മൾ തുടങ്ങുകയായി എന്നാണ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. അപകടം മണത്ത പുടിൻ യുദ്ധത്തിന് തയ്യാറാകാൻ സേനയ്ക്ക് നിർദ്ദേശവും കൊടുത്തു. അതിർത്തികളിൽ സുരക്ഷ ശക്തമാക്കി വ്യോമപാളയത്തിൽ നിന്ന് പറന്നുയരാൻ തയ്യാറായത് എസ് യു ഫിഫ്റ്റി സെവൻ പോർ വിമാനങ്ങളാണ്. നാറ്റോ രാജ്യമാണ് പോളണ്ട്. അതിനാൽ തന്നെ പോളണ്ടിനെ ആരെങ്കിലും ആക്രമിച്ചാൽ നാറ്റോ രാജ്യങ്ങൾ തിരിച്ചടി നൽകണം എന്നതാണ് നിയമം. എന്നാൽ നാറ്റോ രാജ്യമായിട്ടും അമേരിക്ക ഇടപെടാത്തത് ചർച്ചയാകുകയാണ്. അപകടം നടന്ന് ഒരു ദിവസം കഴിഞ്ഞും ട്രംപ് ഇടപെടാത്തതാണ് ചർച്ചയായത്. ഒടുവിൽ നാറ്റോ സഖ്യങ്ങൾ ശബ്ദം കടുപ്പിച്ചതോടെയാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിപ്പുമായി എത്തിയത്. കുറഞ്ഞത് ഒൻപത് ഡ്രോണുകൾ കടന്നുകയറിയെന്നും പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് പറഞ്ഞു. നാറ്റോ സഖ്യസേന, നെതർലൻഡ് വ്യോമസേന എന്നിവ ആക്രമണത്തിൽ പോളണ്ടിനൊപ്പം പങ്കെടുത്തു. ഇതാദ്യമായാണ് നാറ്റോ സേന റഷ്യൻ ഡ്രോണുകളെ ആക്രമിക്കുന്നത്. ഇതോടെ യുദ്ധം വ്യാപിക്കുമെന്ന ആശങ്കയും ശക്തമായിട്ടുണ്ട്. റഷ്യയുടെ സഖ്യരാഷ്ട്രമായ ബെലാറുസിൽ നിന്നാണ് പല ഡ്രോണുകളും വന്നത് എന്നും പോളണ്ട് പറയുന്നു. റഷ്യയുമായി പോളണ്ടിന് നേരിട്ട് അതിർത്തിയില്ല. എന്നാൽ ബെലാറുസും ഉക്രൈനും പോളണ്ടിന്റെ അയൽരാജ്യങ്ങളാണ്. റഷ്യൻ നീക്കം യാദൃച്ഛികമല്ലെന്നും മുൻകൂട്ടിയുള്ള പദ്ധതി പ്രകാരമാണെന്നും യൂറോപ്യൻ യൂണിയൻ വിദേശനയ സെക്രട്ടറി കയാ കല്ലാസ് ആരോപിച്ചു. ഉക്രൈനിൽ റഷ്യ യുദ്ധം തുടങ്ങിയ നാൾ മുതൽ അതീവ ജാഗ്രതയിലാണ് പോളണ്ട്. റഷ്യൻ മിസൈലുകൾ രണ്ട് തവണ പോളണ്ടിന്റെ ആകാശ മേഖലയിലൂടെ കടന്നുപോയിരുന്നു. ചരിത്രത്തിൽ പല കാലങ്ങളിൽ റഷ്യൻ നയങ്ങളോട് പോളണ്ട് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. പോളണ്ട് നാറ്റോയിൽ ചേർന്നതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഉക്രൈന്റെ സ്വാതന്ത്ര്യം ആദ്യം അംഗീകരിച്ചതും രണ്ടായിരത്തി നാലിൽ റഷ്യൻ പക്ഷത്തുള്ള ഉക്രൈൻ പ്രസിഡന്റായ വിക്ടർ യാനുക്കോവിച്ചിനെതിരെ ഓറഞ്ച് വിപ്ലവത്തിന് പിന്തുണ കൊടുത്തതുമെല്ലാം റഷ്യ പോളണ്ട് ബന്ധത്തിൽ ഉലച്ചിലുണ്ടാക്കി. ഇസ്രയേലിന്റെ ഖത്തർ ആക്രമണത്തിന്റെ ചൂട് അവസാനിക്കും മുമ്പ് പോളണ്ട് അതിർത്തി കടന്നെത്തിയത് റഷ്യയുടെ ഡ്രോണുകളാണ്. ഇതോടെ യൂറോപ്പ് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ എന്ന ആശങ്ക ശക്തമാകുകയാണ്. ആഴ്ചകൾക്ക് മുമ്പാണ് രണ്ടായിരത്തി ഇരുപത്തിയാറാകുമ്പോഴേക്കും ആശുപത്രികളോട് യുദ്ധത്തിനായി സജ്ജരാകാൻ ഫ്രാൻസും ജർമ്മനിയും ആവശ്യപ്പെട്ടത്. ഒരു റഷ്യൻ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഫ്രാൻസും ജർമ്മനിയുമാകും യൂറോപ്പിലെ പരിക്കേറ്റ സൈനികരെ ശുശ്രൂഷിക്കേണ്ടി വരിക എന്ന ആശയത്തിൽ നിന്നാണ് ഇത്തരമൊരു നീക്കമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിനിടെ റഷ്യൻ ഡ്രോണുകൾ നാറ്റോ അതിർത്തി കടന്നെത്തിയത് യൂറോപ്പിലെമ്പാടും വലിയ ആശങ്കയാണ് ഉയർത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ ക്രീമിയ പിടിച്ചെടുത്ത ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് റഷ്യ ഉക്രൈൻ വീണ്ടും ആക്രമിച്ചത്. രണ്ടാമത്തെ ആക്രമണത്തിന് കാരണം ഉക്രൈന്റെ നാറ്റോ സഖ്യ ശ്രമമാണ്. എന്നാൽ ഉക്രൈൻ ആക്രമണം ആരംഭിച്ച ശേഷം ആദ്യമായാണ് റഷ്യ ഒരു നാറ്റോ രാജ്യ അതിർത്തിക്കപ്പുറത്തേക്ക് ആയുധം പ്രയോഗിക്കുന്നത്. തങ്ങളുടെ സഖ്യരാഷ്ട്രങ്ങളെ ആക്രമിച്ചാൽ ശക്തമായ തിരിച്ചടിയായിരിക്കും നേരിടേണ്ടി വരിക എന്ന നാറ്റോയുടെ പ്രഖ്യാപിത നയം മറ്റൊരു ലോക മഹായുദ്ധത്തിന് നാന്ദി കുറിക്കുമോ എന്ന ആശങ്കയിലാണ് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. റഷ്യയുടെ ഡ്രോൺ ആക്രമണത്തിൽ ആൾനാശമോ മറ്റു നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പത്തൊൻപത് തവണ അതിർത്തി കടന്ന റഷ്യൻ ഡ്രോണുകളെ വെടിവെച്ചിട്ടെന്നും പോളണ്ട് അറിയിച്ചു. തങ്ങളുടെ പ്രദേശത്തേക്ക് പറന്ന ഡ്രോണുകൾ ദിശ തെറ്റി വന്നതല്ലെന്നും അതൊരു ബോധപൂർവമായ ആക്രമണമാണെന്നും സംശയമില്ലെന്നും പോളിഷ് വിദേശകാര്യമന്ത്രി റഡോസ്ലാവ് സിക്കോർസ്കി പറഞ്ഞു. ഇതൊരു ആകസ്മിക സംഭവമല്ല എന്നതിൽ ഞങ്ങൾക്ക് സംശയമില്ല. പോളണ്ടിന്റെ പ്രദേശത്ത് മാത്രമല്ല നാറ്റോയുടെയും യൂറോപ്യൻ യൂണിയന്റെയും പ്രദേശത്തും ആക്രമണം നടന്നതിന്റെ കേസ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്നായിരുന്നു സിക്കോർസ്കി മാധ്യമങ്ങളോട് പറഞ്ഞത്.
പറഞ്ഞത്. ഡ്രോൺ ആക്രമണം നാറ്റോയ്ക്ക് നേരെയുള്ള ഭീഷണിയാണെന്നും പോളണ്ടിന് ശക്തമായ വ്യോമ പ്രതിരോധം നൽകാൻ പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് നാറ്റോ സഖ്യകക്ഷികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും സിക്കോർസ്കി കൂട്ടിച്ചേർത്തു. ഇതിനു മുമ്പും നാറ്റോ അംഗമായ പോളണ്ടിനോടൊപ്പം ലാത്വിയ, ലിത്വാനിയ, റൊമാനിയ എന്നിവയുടെ വ്യോമാതിർത്തികളും റഷ്യൻ ഡ്രോണുകളും മിസൈലുകളും നിരവധി തവണ ലംഘിച്ചുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ മാസവും റഷ്യയുടെ ഒരു ഡ്രോൺ അതിർത്തി കടന്നിരുന്നുവെന്ന് പോളണ്ട് ആരോപിച്ചിരുന്നു. News desk, Keralakaumudi.